നമ്മള് വാരണാസി സൈഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. UP എത്തി. വളരെ അടിപൊളി ഗ്രാമങ്ങളാണ്, ഒന്നും പറയാനില്ല. ഫസ്റ്റ് Ayodhya കയറിയിട്ട് വന്നിട്ടോ, Ayodhya പോകുന്ന വഴിക്കാണ്. അപ്പൊ Ayodhya രാമക്ഷേത്രം കണ്ടിട്ട് നേരെ പിന്നെ ഇവിടെ കയറാൻ വേണ്ടിയിട്ട് പരിപാടി കേട്ടോ. വാരണാസി നല്ല ഗ്രാമങ്ങളാണ്. ഇവരെല്ലാവരും മറ്റു ഇവിടെല്ലാം പോയിട്ട് പോകുന്ന കേട്ടോ. യമുനോത്രി ഗംഗോത്രിയെല്ലാം പോയിട്ട് പോകുന്ന കുറേ ടീമുണ്ട്. വഴി നിറച്ചും കാണാം. എല്ലാവരും സ്പ്ലെൻഡറിലാണ് യാത്ര. ഇത് ഷൈനാന്ന് തോന്നുന്നു, ഹോണ്ട ഷൈൻ. എല്ലാവരും അങ്ങനത്തെ വണ്ടികളിലെ യാത്ര അടിപൊളിയാട്ടോ. അങ്ങനെ നമ്മൾ UP കയറി കേട്ടോ. UP കയറി ഇതാ പോയിക്കൊണ്ടിരിക്കുന്നത്. അടിപൊളി സ്ഥലം കേട്ടോ. എല്ലാവരും പറഞ്ഞ കേട്ടായാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല റോഡ്, നല്ല ഗ്രാമങ്ങള്, അടിപൊളി. എനിക്കറിയില്ല ഇനി ഇവിടെ UP ഭയങ്കര ആൾക്കാർ മോശമാണെന്നെല്ലാം പറയുന്ന, ഇനി എനിക്കങ്ങനെ തോന്നിയില്ല. നമ്മൾ കയറിയില്ലല്ലോ, അറിയില്ല. എന്തായാലും പോയി നോക്കാം. എന്തായാലും കണ്ടു വെച്ചിട്ട് അടിപൊളിയാണ്. അയ്യോ, ചെവി കേൾക്കുന്നില്ല. ഇവിടുത്തെ ടീം അമ്പലത്തിൽ പോകുന്ന കേട്ടാ. അമ്പലത്തിൽ പോകുന്ന രംഗാണത്. നമ്മളിപ്പോ ഉള്ളത് UP-യിലാട്ടാ. UP കയറി അയോധ്യയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇവിടെയാണ് സ്റ്റേ കേട്ടാ. ഒരു ധാബയാണ്. അപ്പൊ ഞാൻ ടെന്റെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഒരു ധാബയിലാണ് ഉറക്കം. ലോറികളെല്ലാം ഉണ്ട് ഇഷ്ടം പോലെ. പപ്പ. പണ്ട് IPC ബസ്സിന് നമ്മൾ പഠിക്കുന്ന കാലത്ത് ഈ ഹോൺ ഉണ്ടായിരുന്നു. അന്നേരം എയർ ഹോണെല്ലാം ഭയങ്കര ഒരു ട്രെൻഡിങ് ആയിരുന്നല്ലോ. ഇപ്പൊന്നുമില്ല. ഒടുക്കത്തെ മഴയാട്ടാ. രാവിലെ നമ്മൾ എണീറ്റ് ഒരുത്ത മഴയത്ത് കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ്. മഴ എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ മഴ. നല്ല തന്നെ.
നമ്മളെന്തായാലും Ram മന്ദിറിലേക്കാണ് പോകുന്നത്. എത്താൻ സമയമുണ്ട്, ഇപ്പോൾ ഇഷ്ടംപോലെ സമയമുണ്ട്. ഒരു 9-9.5 മണിക്കൂർ ഓടാനുണ്ട്. എന്തായാലും നാളെ അങ്ങ് എത്തൂലു. നല്ല അളവ്. ഇടം പോലത്തെ മഴയാട്ടോ, ഒരു രക്ഷയില്ലാത്ത മഴയാണ്. അടിപൊളി മഴ. ജോൺസൺ മാഷ് കട്ടൻ ചായ മിച്ചറുണ്ട് ഇവൻ കൊണ്ടുവന്നിട്ട്. പക്ഷെ മിച്ചർ എടുക്കണമെങ്കിൽ കുറെ ലഗേജെല്ലാം മാറ്റാനുണ്ട്. അതുകൊണ്ട് അവൻ നടക്കാത്ത അവസ്ഥയാ. വേറെ അടിപൊളി മഴ പോയി കേട്ടോ. മഴ പോയത് അടുത്ത മഴ തുടങ്ങുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, കുറച്ച് മഴ പോയി കിട്ടി. അടിപൊളി റോഡാണ് യുപിയിലെ. യുപിയിലെ റോഡിനെ കുറിച്ച് ഒന്നും പറയാനില്ല. നമ്മളെ നാടെല്ലാം കണ്ടുപിടിക്കേണ്ടി വരും, അത്രമാത്രം അടിപൊളി റോഡാണ് കേട്ടോ. പിന്നെ ആൾക്കാർ പറയുന്ന പോലെ എനിക്കത്ര പിന്നെ അൺസേഫ് ആയിട്ടുള്ള സംഭവമായിട്ടൊന്നും തോന്നുന്നില്ല. അത് നോക്കാം. ഇനി ആർക്കെങ്കിലും മോശം എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോന്നില്ല എനിക്കറിയില്ല. എനിക്കെന്തായാലും അങ്ങനെ ഒരു പ്രശ്നം ഇതുവരെ ഇല്ല. ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്, നോക്കാം. നല്ല കാലാവസ്ഥ, മഴയില്ല, വെയിലില്ല, ഒന്നുമില്ല. ഇങ്ങനെ അങ്ങ് പോവാ. ഇന്ന് മൺഡേ ആണ്, വർക്ക് ചെയ്യേണ്ട ദിവസമാണ്. അതായിട്ടുള്ളൊരു പ്രശ്നം, വേറെ പ്രശ്നമൊന്നുമില്ല. പണിയെടുക്കാണ്ട് കറങ്ങാൻ പറ്റണം, അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. പണിയൊന്നും ഇല്ലെങ്കിൽ എന്ത് രസമായിരിക്കും, ഇങ്ങനെ കറങ്ങണം, പൈസ വന്നുകൊണ്ടേയിരിക്കണം. ഏതെങ്കിലും കാലത്ത് യൂട്യൂബിൽ നല്ല വല്ല ഇൻകം കിട്ടുന്നുണ്ടെങ്കിൽ അന്ന് ഞാൻ റിസൈനും വെച്ച് ഇറങ്ങും കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഭവം എന്ന് പറഞ്ഞാൽ കറക്കം തന്നെയാണ്. നമ്മളെ പാഷൻ തന്നെ നമുക്ക് പേയ്മെന്റ് എല്ലാം തരുമെങ്കിൽ പിന്നെ നമുക്ക് ഇഷ്ടമില്ലല്ലോ. നല്ല മാവും തോട്ടമാണ് കേട്ടോ ഫുള്ള്. അയ്യോ എല്ലാം കാണാൻ നല്ല രസമുള്ള സ്ഥലം കേട്ടോ. സൈഡെല്ലാം ഫുള്ള് മാവും തോട്ടാണ്. മാവും തോട്ടം, നെല്ല്, നല്ല ഗ്രാമങ്ങളാട്ടോ. അടിപൊളിയാണ്. യൂപ്പി കാണാൻ അടിപൊളിയാട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. നല്ല പാടങ്ങളാട്ടോ, നമ്മുടെ നാട്ടിലെ പോലും ഉണ്ടാവും ഇത്ര നല്ല പാടങ്ങള്. അടിപൊളി പാടങ്ങളാണ് സൈഡെല്ലാം.
നോക്കിയോട്ടെ, നമ്മളെ പാലക്കാടൻ ഗ്രാമഭംഗി എന്നെല്ലാം പറയുന്ന പോലെ ഇവിടെ നല്ല ഗ്രാമഭംഗിയാണ്, അടിപൊളിയാണ്. അടിപൊളിയാണ്. വെള്ളക്കെട്ടുകള്, പാടങ്ങള്, കരിമ്പിന്റെ കൃഷി ഇപ്പൊ തുടങ്ങുന്നുണ്ട്. കരിമ്പിന്റെ സീസൺ ആയാലും ഞാൻ വരുന്ന സമയത്ത് കർണാടകയിലെ നിറച്ച് കരിമ്പായിരുന്നു കേട്ടോ, നിറച്ച് കരിമ്പാണ്. സൂപ്പറല്ലേ? ഫുള്ള് കൃഷി കേട്ടാ. ഇവര് കാടെല്ലാം പറിച്ച് കളഞ്ഞ് വൃത്തിയാക്കുന്നുണ്ട്. സന്ദീപ് വിടുന്നൊരു ഫോട്ടോഗ്രാഫിയാണ്. വണ്ടിയുടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളി ലൊക്കേഷനാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇവിടെ മറ്റേ അവരെ ഞാറെല്ലാം നടത്തുന്നുണ്ട്. ഇത് മറ്റേ വൈക്കോൽ തൂറ് കേട്ടോ, നമ്മളെ UP-യിലെ ഏതോ ഒരു വില്ലേജിലുള്ളത്. നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ കരിമ്പിന്റെ കൃഷിയാണ്. ട്രാക്ടറെല്ലാം പോകുന്നു. നമ്മള് കർണാടക മധ്യപ്രദേശെല്ലാം പോയ പോലെ തന്നെ കേട്ടോ, ഫുള്ള് കരിമ്പ് കൃഷിയാണ്. കാരണം ആ വൈക്കൽത്തൂറിൻ്റെ ഒരു വ്യൂ നല്ല രസമുണ്ട് കാണാൻ. ഒരു അടിപൊളി ഗുരുദ്വാര ഉണ്ട് കേട്ടോ, നല്ല ലൊക്കേഷൻ, വയലിൻ്റെ നടുക്ക്, അടിപൊളി. അങ്ങനെ നമ്മൾ പോയിക്കോണ്ടിരിക്കട്ടെ. ഇനി 8 മണിക്കൂർ പോകാനുണ്ട്. 8 മണിക്കൂർ എന്ന് പറയുമ്പോൾ അത്ര നാടുകൾ കവർ ചെയ്യണം എന്നുള്ളത് തന്നെ എനിക്കറിയില്ല, കുറേ ഉണ്ട് പോകാൻ. എന്നാലും പോകുന്ന വഴിയെല്ലാം ഇങ്ങനെ തന്നെ കേട്ടോ, മഴയൊന്നുമില്ല, വെയിലും ഇല്ല, ഫുള്ള് ഗ്രാമപ്രദേശങ്ങളാണ്, അടിപൊളി സ്ഥലങ്ങളാണ്. ഇവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ,
കഞ്ചാവ് കൊണ്ട് തേക്കുവാ.
വഴി വൃത്തിയായിക്കൊണ്ടിരിക്കുക. അതോ നല്ല കഞ്ചാവിൻ്റെ ചെടിയെല്ലാം പറിച്ചിട്ടാണ് വഴി വൃത്തിയാക്കുന്നത്. ഇവിടെ ഭയങ്കര DJ പാർട്ടീൻ്റെ പരിപാടി കേട്ടോ. ഒരു അമ്പലത്തിൽ പോകണ്ടെങ്കിൽ ആ വണ്ടിയിൽ DJ box കാര്യങ്ങളെല്ലാം സെറ്റാക്കിയിട്ടേ പോലെ നിങ്ങൾ ഒന്നും പറയണ്ട, നാട് കുലുക്കും.
അങ്ങനെ യു പിയിലെ മൂന്നാമത്തെ ദിവസമാണ്. നമ്മൾ ഇന്നെന്തായാലും രാമക്ഷേത്രം എത്തുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. നമുക്കൊരു 300 സംതിങ് കിലോമീറ്റർ ഉണ്ട്. എന്ത് ഭംഗിയാ നോക്കി യു പി കാണാൻ. ഞാനിങ്ങനെയാന്നല്ല വിചാരിച്ചത്, പക്ഷെ ഭയങ്കര രസമാട്ടോ കാണാൻ. നീറ്റ് സ്ഥലമാണ്. റോഡ് ഒരു രക്ഷയില്ല, അതാ ഈ ടൈപ്പ് റോഡാണ്. റോഡ് എന്ന് പറഞ്ഞാൽ കട്ട റോഡ്. നമ്മുടെ കേരളത്തിലൊന്നും ഇങ്ങനത്തെ റോഡ് കിട്ടൂല.
ധീരത വാണിടും ജനനാട്.
എന്ത് രസമാണ്, നൈസ് കേട്ടോ. യു പി ഒരു സംഭവമാണ്.
ഓ ഗൈസ്, നോക്കൂ.
ഇതെല്ലാം ഞാൻ അങ്ങനെ ഇടൂടാ. സന്ദീപാട്ടാ കമന്ററി. ഓ ഗൈസ് എല്ലാം പറയുന്നുണ്ട്. നോക്കിയാ എന്ത് ഭംഗിയാ നോക്കിയാ, സ്ഥലമൊന്നും ഒരു രക്ഷയില്ല. സൈക്കിള് ഓട്ടിയിട്ട് പോകുന്ന സ്കൂൾ പിള്ളേരും അത് രസമാണ് കാണാൻ. ഇത് സ്കൂളിൽ പോവാത്ത പിള്ളേർ അവരുടെ മരം വലിച്ചിടും കേട്ടോ, വിറകിന് വേണ്ടിയിട്ടാന്ന് തോന്നുന്നു. എല്ലാവരും സൈക്കിളിട്ടോ പോവാതെ പിള്ളന്മാരുടെ സ്കൂളിലേക്ക് പോകുന്നുണ്ടോ സൈക്കിൾ ഓട്ടിയിട്ട്. മൊത്തത്തിലൊരു തമിഴ്നാട് ടച്ചെല്ലാം കാണുന്നുണ്ട് അടിയിലായിട്ട്. തമിഴ്നാട്ടിലിങ്ങനെ പെൺകുട്ടികളെല്ലാം സൈക്കിളെല്ലാം ചവിട്ടി ഇങ്ങനെ പോകുന്നത് കാണാറുണ്ട്. അതേ ഒരു സ്റ്റൈലാണ് ഇവിടെ. ഗവൺമെൻറ് കൊടുക്കുന്നതാണോ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഒരുവിധം എല്ലാവർക്കും സൈക്കിളുണ്ട്. പൈസ ഉള്ളവർ ഇലക്ട്രിക് സ്കൂട്ടറിലും പോകുന്നുണ്ട്. രാജാവിന് വേണ്ടി ഉണ്ടാക്കിയതാ.
നമ്മൾ രാമക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വഴിയിൽ കണ്ടൊരു സംഭവമാണ്. ഇത് പണ്ടത്തെ രാജാവിൻ്റെ അന്നത്തെ ഒരു മെമ്മറിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണെന്നൊക്കെയാണ് പറഞ്ഞത്. ഇത് ബോർഡ് കാര്യങ്ങളൊന്നുമില്ല, ആരും മെയിൻറ്റെയിൻ ചെയ്തിട്ടൊന്നും കാണുന്നില്ല കേട്ടോ. പക്ഷേ ഈ സാധനം എന്ന് പറഞ്ഞാൽ ഒരു കിട്ടിയില്ല സാധനം. നോക്കിൻ്റെ കൊത്തുപണിയൊക്കെ നോക്കിയാൽ ഒരു രക്ഷയില്ലാത്ത സാധനം കേട്ടോ. ഇപ്പോൾ ആരൊന്നും മെയിൻറ്റെയിൻ ചെയ്യുന്നൊന്നുമില്ല. നാല് ഭാഗത്തും ഇതുപോലെയുള്ള ചെറിയ സാധനങ്ങളുണ്ട്. അതിലൊക്കെ കൊത്തുപണിയൊക്കെ അടിപൊളി കേട്ടോ. ഇതിലൊക്കെ ശിവലിംഗമാണുള്ളത്. അതുപോലെ ഈ മെയിൻ സാധനത്തിൻ്റെ ഉള്ളിൽ ഒരു വലിയൊരു ശിവലിംഗമുണ്ട്. ജസ്റ്റ് കാണിച്ചു തരാം. हाँ आएगा। केरला, केरला से आया, केरला से आया। <laughs> इसलिए കാട്ടിക്കട്ട. കൊത്തുപണിയൊന്നും ഒരു രക്ഷയില്ലാത്ത പണികളാട്ടോ. അങ്ങനെയുണ്ട് സാധനം. നമ്മൾ ഫേമസ് ആയ കുറേ സ്പോട്ടുകൾ പോയിട്ട് എന്തെല്ലാം കാണുന്നു. ഈ ഉദയ്പൂർ ഫോട്ടോയെല്ലാം പോയി കാണുന്നതിലും എനിക്ക് ഭയങ്കര ഒരു ഫീല് കിട്ടി കേട്ടോ ഇത്. അതിൽ അത്രയും ടിക്കറ്റ് പൈസ കൊടുത്ത് നമ്മൾ പോയി കാണുന്നതിലും ഇതൊരു രക്ഷയില്ല. കൊത്തുപണിയൊന്നും ഒരു രക്ഷയില്ല. ഹൈറ്റൊക്കെ ഞങ്ങൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് വേറൊരു ബിൽഡിംഗ് ഉള്ളത് കേട്ടോ. അതാണിത്. അതൊരു മന്ദിറാണിപ്പോൾ. പണ്ട് എന്തായിരുന്നു എന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതൊരു രക്ഷയില്ല. നല്ല ഹൈറ്റ് ഉണ്ട്, നല്ല പഴക്കമുണ്ട്.
ഇതിപ്പോ ഉണ്ടാക്കിയ വർഷമെല്ലാം കേട്ടോ. ശിവന്റെ ടെമ്പിളാണ് ഉണ്ടാക്കിയത് 1886 AD. നല്ല പഴക്കമുണ്ട് കേട്ടോ. 1890-ലാണ് ഓപ്പൺ ആയി കൊടുത്തത്. സൂപ്പർ കേട്ടോ, ഒന്നും പറയാനില്ല.
പിന്നീട് മുമ്പോട്ട്
ഒരു ലോറി ഇവിടെ മറിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഭാരത് ബെൻസാ, മണലും കൊണ്ട് പോയ വണ്ടിയാ. യമ്മാതിരി മറിച്ചില്ല കേട്ടോ. ഉറങ്ങിപ്പോയതങ്ങനാന്ന് തോന്നുന്നത്. ഇവിടുന്ന് നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്കാ വന്ന് അടിച്ചത്. ഇവിടെ കണ്ടം കൂട്ടുന്ന നല്ല കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷികൾ അതുങ്ങൾക്ക് തിന്നാൻ കിട്ടുന്നോണ്ട് പുറകെ തന്നെ ഓടുവാ. അടിപൊളി. ലോറിന്റെ ഡ്രൈവർ ഇവിടെ ഉണ്ട് കേട്ടോ. ആൾ ഉറങ്ങിപ്പോയതാന്ന് പറഞ്ഞു. 5 മണിയാകുമ്പോ ഫുള്ള് മണലെല്ലാം മറിഞ്ഞ് ഒന്നുമില്ല, ബാക്കി എല്ലാം മറിഞ്ഞ്. അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് Ayodhya എത്തി കേട്ടോ. നമുക്കൊരു 80 കിലോമീറ്റർ കൂടെ പോകാനുണ്ട് അയോധ്യയിലേക്ക്. ഏതോ ഒരു ലൊക്കേഷൻ ഇല്ല, നല്ല വയലും കാര്യങ്ങളിലായിട്ട് അടിപൊളി ലൊക്കേഷൻ, കൊള്ളാം. അപ്പൊ രാത്രി എന്തായാലും ഇന്ന് അവിടെ എത്തും. രാത്രി ഒന്ന് രാമക്ഷേത്രത്തിലൊന്ന് പോയി കണ്ടിട്ട് രാവിലെ ഒന്ന് കയറി കണ്ടിട്ട് നേരെ വാരണാസി. അങ്ങനെ ഫൈനലി നമ്മൾ Ayodhya എത്തിട്ടാ. Ayodhya 8 കിലോമീറ്റർ കൂടെ ഉള്ളൂ, ഓൾമോസ്റ്റ് എത്തി. എന്താ ടൗൺ, എന്താ റോഡ്, ഒന്നും പറയാനില്ലട്ടാ. യു പിയിലെ റോഡ് ഞാൻ ഇങ്ങനെ ഒന്നും എക്സ്പെക്ട് ചെയ്തത്. യു പി എന്ന് പറയുമ്പോൾ തീരെ വികസനമില്ല എന്ന് പറഞ്ഞിട്ട്, പക്ഷെ കണ്ടത് നേരെ ഓപ്പോസിറ്റ് ആണ്. ഒരു ഗട്ടർ പോലും ഇല്ല കേട്ടോ, അതുപോലെ അടിപൊളി റോഡുകളാ കേട്ടോ, ഒന്നും പറയാനില്ല. ഞാൻ ഇരുട്ടുന്നതിന് മുമ്പ് വേഗം വന്ന് രാമക്ഷേത്രം കണ്ടിട്ട് രാത്രി നേരെ വാരണാസി പിടിക്കാനുള്ള പരിപാടിയില്ല കേട്ടോ. ഒരു 10 മണിക്ക് ശേഷം മെല്ലെ വിട്ടിട്ട് വാരണാസിയിലേക്ക് പോവാന്ന് വിചാരിക്കുന്നു. ഇവിടുന്ന് 4 മണിക്കൂർ പോകാനുണ്ട്. എന്തായാലും ബാക്കി അമ്പലത്തിന്റെ കാഴ്ചകളാണ് കേട്ടോ. ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല, പുറത്തുനിന്നായാലും കാണാൻ പറ്റുന്ന പോലെ ഞാൻ എടുത്തുതരാം. ഓക്കെ.